ഓ, എന്താടാ നിന്ന് താളം ചവിട്ടുന്നേ? പെട്ടെന്ന് പഴങ്ങൾ പറിച്ച് താഴെയിട്, പോയിട്ട് വേറെ പണിയുണ്ട്.
അതിലെ പഴത്തിൽ തൊടാൻ ശ്രമിച്ചതും ഷോക്ക് അടിച്ചതുപോലെ തെറിച്ച് താഴേക്ക് വീണു.
ഭദ്ര, നീ കൊണ്ടുവന്നവന്മാർക്ക് മര്യാദയ്ക്ക് മരത്തിൽ കയറാൻ പോലും അറിയില്ലേ? ഇവനെയൊക്കെ എവിടെ നിന്ന് കിട്ടി?
ആരോട് വെച്ചിട്ടാ നീയൊക്കെ ഈ ആൽമരത്തിന്റെ മുകളിൽ കയറിയത്? ഇനി എത്ര പേര് കയറിയാലും ഇതുപോലെ താഴേക്ക് തന്നെ വന്നു വീഴും. അതാണ് ആ പഴത്തിന്റെ പ്രത്യേകത.
എടാ മോനെ, ഈ മൈഥിലിയോടെ വന്നിട്ടുണ്ട്. ദാ നിന്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ടുണ്ട്. ഈ ആൽമരത്തിലെ പഴവും കൊണ്ട് മാത്രമേ ഞാൻ പോകൂ. നിനക്ക് കാണണോ?
ഇതുപോലെ ഡയലോഗ് അടിച്ച് മരത്തിന്റെ മുകളിലേക്ക് കയറിയ രണ്ടെണ്ണം താഴെ കിടക്കുന്ന കണ്ടില്ലേ? ഇനി നീയും കൂടി ഇതിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി താഴെ വീഴുന്നത് ഞങ്ങൾ കാണണമെന്നാണ്.
അനന്തൻ അത് പറഞ്ഞതും അവിടെ കൂടി നിന്നവരെല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മൈഥിലിക്ക് അത് വലിയ അപമാനമായി തോന്നി. ആ ആൽമരത്തിലെ പഴങ്ങൾ മൈഥിലിക്ക് അത്രയ്ക്ക് അത്യാവശ്യമായിരുന്നു.
അത്ര എളുപ്പത്തില് ഇവിടെ നിന്ന് ഈ പഴങ്ങൾ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇനി ഈ പഴങ്ങൾ ആർക്കെങ്കിലും മരത്തിൽ നിന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ അത് എനിക്ക് മാത്രമാണ്.
എന്തത്ഭുത ശക്തിയാണ് അനന്തനുള്ളത്. നാഗങ്ങളെ ആരാധിക്കുന്ന ആളുകളാൽ നിറഞ്ഞൊരു ഗ്രാമം, അതാണ് ശിവപുരം. ശിവപുരത്തുള്ളവരെ സംബന്ധിച്ച് നാഗരാജാവും നാഗയക്ഷിയും ഒക്കെയാണ് അവരുടെ നാടിനെ സംരക്ഷിക്കുന്നത്. ശിവപുരത്ത് 500 വർഷത്തോളം പഴക്കമുള്ള ഒരു ആൽമരമുണ്ട്. ആ മരത്തിൽ വിശേഷപ്പെട്ട ചില പഴങ്ങൾ ഉണ്ടാകാറുണ്ട്. സാധാരണക്കാർക്ക് ആർക്കും തന്നെ ആ പഴങ്ങളൊന്ന് തൊടാൻ പോലും സാധിക്കില്ല. എന്നാൽ അനന്തന് ആ പഴങ്ങൾ തൊടാനും സാധിക്കും. അതുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും പോകാനും സാധിക്കും. ഇതറിഞ്ഞുകൊണ്ടാണ് മൈഥിലിയും സംഘവും അങ്ങോട്ടേക്ക് വന്നത്. മൈഥിലിയുടെ മുത്തശ്ശനായ നാരായണ കൈമളുടെ ചികിത്സയ്ക്ക് ആ പഴങ്ങൾ അനിവാര്യമാണ്. അത് നേരിട്ട് പറിക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടപ്പോൾ അവർക്ക് അനന്തന്റെ സഹായം വേണ്ടി വന്നു. അനന്തനെയും കൂട്ടി നാരായണ കൈമൾ കിടക്കുന്ന വീട്ടിലേക്ക് അവർ വന്നപ്പോൾ അനന്തന്റെ മട്ടും ഭാവവും മാറി.
ഞാൻ നിങ്ങളോട് മര്യാദയ്ക്കാണ് പറയുന്നത്. എന്റെ കയ്യിൽ നിന്നും ഈ പഴം മറ്റാരുടെയും കയ്യിലേക്ക് കൈമാറാൻ സാധിക്കില്ല. അങ്ങനെ കൈമാറിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം ഇതിന് കിട്ടില്ല.
ഓ, സാറ് കൂടുതൽ ബുദ്ധിമുട്ടണ്ട. ആ പഴങ്ങളിങ്ങ് തന്നാ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം.
അനന്തന്റെ കയ്യിൽ നിന്നും പഴങ്ങൾ തട്ടിപ്പറിക്കാൻ മൈഥിലിയും സംഘവും ശ്രമിച്ചുകൊണ്ടിരുന്നു. അനന്തൻ ആ പഴങ്ങൾ വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറായിരുന്നില്ല. ഈ പിടിവലി നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് അവിടെ ആ അത്ഭുതം സംഭവിച്ചത്. അത് കണ്ട അനന്തന്റെയും മൈഥിലിയുടെയും മറ്റുള്ളവരുടെയും കണ്ണുകൾ വിടർന്നു. എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അവിടെ നിൽക്കുന്ന ആർക്കും അറിയില്ലായിരുന്നു. എന്താണ് അവിടെ എല്ലാവരും കണ്ട അത്ഭുത കാഴ്ച? അനന്തൻ പറഞ്ഞതുപോലെ ആ പഴങ്ങൾ മറ്റാർക്കും കൈകാര്യം ചെയ്യാനുള്ള അവകാശമില്ലേ? എന്താണ് അനന്തൻ പോലും പ്രതീക്ഷിക്കാതെ ശിവപുരത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങൾ? ഇതൊക്കെ അറിയാൻ തുടർന്നും കാണുക. ഒരുപാട് സ്വത്തും പേരും പെരുമയുമുള്ള കുടുംബത്തിൽ ജനിച്ചിട്ടും ദരിദ്രരായി കഴിയേണ്ടി വരിക. ആരും ആഗ്രഹിക്കാത്തൊരു ജീവിതമാണ് അനന്തനും അച്ഛനും അനിയത്തിക്കും ലഭിച്ചത്. ഇതിനിടയിലാണ് അനന്തൻ അപകടത്തിൽപ്പെട്ട് കിടപ്പിലാകുന്നത്. വർഷങ്ങളായി ഒരേ കിടപ്പ് കിടക്കുന്ന അനന്തനെ സംബന്ധിച്ച് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകില്ലെന്ന് എല്ലാവരും കരുതിയിരിക്കുന്ന സമയത്താണ് അത് സംഭവിച്ചത്.
എടി പെണ്ണ്, എനിക്കറിയാം നിന്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണെന്ന്. നമ്മൾ മനുഷ്യന്മാർ എത്ര കഷ്ടപ്പാടിലാണെങ്കിലും വീട്ടിലൊരു അതിഥി വരുമ്പോ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? കുറച്ച് മര്യാദയൊക്കെ വേണ്ടേ?
സേതു, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് പോകാൻ. ഒന്ന് പോ.
അധിക സമയമൊന്നും എടുക്കില്ല പെണ്ണേ, എനിക്ക് പോയിട്ട് വേറെ കാര്യമുണ്ട്. നീ മിണ്ടാതെ ഒന്ന്.
എന്നാൽ സേതു ആ പറഞ്ഞതിനുള്ള മറുപടി കൊടുത്തത് അരുന്ധതി ആയിരുന്നില്ല. പെട്ടെന്ന് സേതുവിന്റെ മുതുകിൽ ഒരൊറ്റ ചവിട്ട് എവിടെ നിന്നോ പതിച്ചു. ആജാനബാഹുവായ സേതു ആ ചവിട്ടിന്റെ ആഘാതത്തിൽ മറിഞ്ഞു വീണു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. കിടന്ന കിടപ്പിൽ തിരിഞ്ഞു നോക്കിയ സേതു ആ കാഴ്ച കണ്ട് ഞെട്ടി. തന്റെ നേർക്ക് ദേഷ്യത്തോടെ നടന്നു വരികയാണ് അനന്തൻ. ആ വരവ് കണ്ട് സേതുവിന്റെ ഒപ്പം അരുന്ധതിയും ഞെട്ടി.
ആഹാ, പെങ്ങളെ ഒന്ന് തൊട്ടപ്പോഴേക്കും ചത്തുകിടന്ന ചേട്ടൻ എഴുന്നേറ്റ് വന്നല്ലോ. ഇനി നീ സ്വബോധത്തിൽ നിൽക്കുമ്പോൾ തന്നെ നിന്റെ പെങ്ങളെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നീ നേരിട്ട് കണ്ടോ?
ഇത് പറഞ്ഞ് സേതു വീണ്ടും അരുന്ധതിയെ പിടിച്ചു വലിച്ചു. എന്നാൽ അതിന് മറുപടിയായി വീണ്ടും അനന്തനിൽ നിന്നും ഒരു ചവിട്ട് സേതുവിന് കിട്ടി. മറിഞ്ഞു വീണ സേതുവിനെ തലങ്ങും വിലങ്ങും അനന്തൻ തല്ലി. ഇത്രയും നാളും കിടപ്പിലായിരുന്നിട്ടും അനന്തന്റെ ശക്തിയും ഊർജവും ഒക്കെ കണ്ടപ്പോൾ സേതുവിന് അത്ഭുതം തോന്നി. അവനെ കൊണ്ട് അനന്തന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അടികൊണ്ട് ക്ഷീണത്തിൽ സേതു ഇഴഞ്ഞിഴഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് പോയി. ഈ സമയം അനന്തൻ തന്റെ കുഞ്ഞു പെങ്ങൾ അരുന്ധതിയെ ഒന്ന് നോക്കി. സേതു പിടിച്ചു തള്ളിയപ്പോൾ തല ചുമരിലിടിച്ച അരുന്ധതി ബോധം നഷ്ടപ്പെട്ട് അവിടെ കിടക്കുകയായിരുന്നു. അവൻ തന്റെ കുഞ്ഞു പെങ്ങളെ വാരിയെടുത്തു. അവളെ കട്ടിലിൽ കൊണ്ട് കിടത്തിയതിനു ശേഷം അവൻ മുഖത്ത് വെള്ളം തളിച്ചുകൊണ്ടിരുന്നു.
മോളെ, ഏട്ടനാ വിളിക്കുന്നേ, കണ്ണുറക്ക്.
അനന്തന്റെ ശബ്ദം കേട്ടതും പതുക്കെ പതുക്കെ അരുന്ധതി കണ്ണുകൾ തുറന്നു. അവൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ഏട്ടാ, ഏട്ടൻ എഴുന്നേറ്റു അല്ലേ? എനിക്കറിയായിരുന്നു എന്നെങ്കിലും ഏട്ടൻ എഴുന്നേറ്റ് വരുമെന്ന്. പക്ഷേ ഇതൊന്നും കാണാൻ അച്ഛൻ ഇപ്പോഴും ഇവിടെ ഇല്ലാതായി പോയല്ലോ.
അവൾ തന്റെ ക്ഷീണമൊക്കെ മറന്ന് ചാടി എഴുന്നേറ്റ് കട്ടിലിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും അവൾക്കില്ലായിരുന്നു. അവൾ ഫോൺ എടുത്ത് അച്ഛനെ വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അച്ഛൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല.
മോൾ എന്തിനിങ്ങനെ വെപ്രാളപ്പെടുന്നത്? അച്ഛൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. മോൾ അകത്തേക്ക് പോയി ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ഫ്രഷ് ആവ്.
അനന്തൻ പറഞ്ഞത് കേട്ടതും ഒരു പുഞ്ചിരിയോട് കൂടി അരുന്ധതി അകത്തേക്ക് പോയി. അരുന്ധതി പോയി കഴിഞ്ഞതും പെട്ടെന്ന് തനിക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അനന്തൻ ഒന്നുകൂടി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അവ്യക്തമായ ചില ഓർമ്മകൾ മാത്രമേ അനന്തൻ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം രാത്രി ശിവപുരത്ത് ശക്തിയായി മഴ പെയ്തിരുന്നു. മഴയോടൊപ്പം ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു. അനന്തന്റെ വീട്ടിൽ നിന്നും കുറച്ചു മാറി സ്ഥിതി ചെയ്യുന്ന ആൽമരത്തിൽ അന്ന് രാത്രി ചില അത്ഭുതങ്ങൾ സംഭവിച്ചു. ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ ആൽമരത്തിൽ പത്തി വിടർത്തി നിൽക്കുന്ന ഒരു 5 തലയുള്ള സർപ്പത്തെ മഴയത്ത് അതുവഴി പോയ ചിലർ കണ്ടു. ആ കാഴ്ച കണ്ട പലരും പേടിച്ചോടി. ശരീരം മുഴുവൻ മുറിവേറ്റ് ആകെ ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നു ആ സർപ്പം. മഴ ശക്തിയായി പെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് 5 തലകളുള്ള ആ പാമ്പിന്റെ തലയിൽ നിന്നും ഒരു ചുവന്ന ഗോളം അനന്തന്റെ വീട് ലക്ഷ്യമാക്കി ഇരുട്ടിലൂടെ വന്നുകൊണ്ടിരുന്നു. അനന്തൻ കിടക്കുന്ന മുറിയുടെ ജനാല വഴി കയറിയതിനു ശേഷം ആ തീഗോളം അനന്തന്റെ 2 പുരികങ്ങൾക്കുമിടയിലൂടെ തലയ്ക്കുള്ളിലേക്ക് കയറിപ്പോയി. പെട്ടെന്ന് ഒന്ന് പിടഞ്ഞതിനു ശേഷം അനന്തന്റെ ശരീരം നിശ്ചലമായി. പിന്നെ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് എത്രയൊക്കെ ആലോചിച്ചിട്ടും അനന്തൻ ഒരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. തന്റെ ശരീരത്തിനുള്ളിൽ മറ്റാരോ കടന്നുകൂടിയിട്ടുണ്ടെന്നൊരു തോന്നൽ മാത്രം അനന്തന് വന്നുകൊണ്ടിരുന്നു. അവൻ പതുക്കെ എഴുന്നേറ്റ് വീടിന് പുറത്തേക്ക് പോയി. അപ്പോഴാണ് വീടിന് കുറച്ചു മാറിയുള്ള ആൽമരത്തിന് ചുറ്റും ഒരാൾക്കൂട്ടം അവൻ കണ്ടത്. ചാനലുകാരും പത്രക്കാരും നാട്ടുകാരും ഒക്കെയായി അവിടെ വലിയ തിരക്കായിരുന്നു. അനന്തൻ പതുക്കെ നടന്ന് അങ്ങോട്ടേക്ക് പോയി.
ഓ, എന്താടാ നിന്ന് താളം ചവിട്ടുന്നേ? പെട്ടെന്ന് പഴങ്ങൾ പറിച്ച് താഴെയിട്, പോയിട്ട് വേറെ പണിയുണ്ട്.
ആൽമരത്തിന്റെ ചില്ലകളിൽ തൂങ്ങിക്കിടക്കുന്ന വിശേഷ ഗുണങ്ങളുള്ള പഴങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മൈഥിലി അത് പറഞ്ഞത്. മൈഥിലിയുടെ വാക്കുകൾ കേട്ടതും മൈഥിലിയുടെ കൂടെ വന്ന ലോക്കൽ ഗുണ്ടാ നേതാവായ ഭദ്രന്റെ ശിങ്കിടികളായ 1-2 പേർ പെട്ടെന്ന് ആൽമരത്തിലേക്ക് വലിഞ്ഞു കയറി. ഒരുപാട് അത്ഭുത സിദ്ധികളുണ്ടെന്ന് വിശ്വസിക്കുന്ന അപൂർവ പഴങ്ങൾ ആൽമരത്തിൽ നിന്നും ആരും പറിക്കാറില്ല. അങ്ങനെ ചെയ്താൽ ദൈവദോഷമുണ്ടാകുമെന്നാണ് വിശ്വാസം. പക്ഷേ ഭദ്രനെ പോലൊരു ഗുണ്ടാ നേതാവിനോട് അത് ചെയ്യരുതെന്ന് പറയാനുള്ള ധൈര്യം അവിടെ നിൽക്കുന്ന ആർക്കും ഉണ്ടായിരുന്നില്ല. ഈ സമയം ആൽമരത്തിന് മുകളിലേക്ക് കയറിയ 2 പേരിൽ ഒരാൾ അതിലെ പഴത്തിൽ തൊടാൻ ശ്രമിച്ചതും ഷോക്ക് അടിച്ചതുപോലെ തെറിച്ച് താഴേക്ക് വീണു. അത് കണ്ടതും അവിടെ കൂടി നിന്ന് എല്ലാവരും ഞെട്ടി. പക്ഷെ മൈഥിലിക്ക് അത് കണ്ടപ്പോൾ ദേഷ്യമാണ് വന്നത്.
ഭദ്ര, നീ കൊണ്ടുവന്നവന്മാർക്ക് മര്യാദയ്ക്ക് മരത്തിൽ കയറാൻ പോലും അറിയില്ലേ? ഇവനെയൊക്കെ എവിടെ നിന്ന് കിട്ടി?
ആൽമരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറിയ രണ്ടാമത്തെ ആളെ നോക്കിയാണ് മൈഥിലി അത് പറഞ്ഞത്. മൈഥിലിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഭദ്രനാകെ ക്ഷീണമായി. അവൻ രണ്ടാമത് മരത്തിൽ കയറിയവനെ നോക്കി അലറി. തന്റെ ഒപ്പം കയറിയ ആദ്യത്തെ ആൾ താഴേക്ക് വീണത് കണ്ട പേടിയിലായിരുന്നു അവനെങ്കിലും ഭദ്രന്റെ അലർച്ച കേട്ടപ്പോൾ തിരിഞ്ഞും തിരിഞ്ഞും നോക്കാതെ പെട്ടെന്ന് ആ പഴങ്ങൾ പറിക്കുന്നതിനായി അയാൾ മുകളിലേക്ക് വലിഞ്ഞു കയറി. എന്നാൽ പഴത്തിൽ തൊട്ട രണ്ടാമത്തെ ആൾക്കും ആദ്യത്തെ ആളെ പോലെ ഷോക്കടിച്ചു. അവൻ അലറി വിളിച്ചുകൊണ്ട് താഴെ വലയിലേക്ക് വീണു. വല മുറിഞ്ഞ് നിലത്ത് തന്നെ അവന്റെ മുതുകും വന്നിടിച്ചു. നടുവൊടിഞ്ഞിട്ടുണ്ടാകുമെന്ന് തീർച്ച. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ ഭദ്രനും കൂട്ടരും അവിടെ നിന്നതും പെട്ടെന്ന് പിറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടു.
ആരോട് വെച്ചിട്ടാ നീ ഈ ആൽമരത്തിന്റെ മുകളിൽ കയറിയത്? ഇനി എത്ര പേര് കയറിയാലും ഇതുപോലെ താഴേക്ക് തന്നെ വന്നു വീഴും. അതാണ് ആ പഴത്തിന്റെ പ്രത്യേകത.
എടാ മോനെ, ഈ മൈഥിലിയോടെ വന്നിട്ടുണ്ട്. ദാ നിന്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ടുണ്ട്. ഈ ആൽമരത്തിലെ പഴവും കൊണ്ട് മാത്രമേ ഞാൻ പോകൂ. നിനക്ക് കാണണോ?
ഇതുപോലെ ഡയലോഗ് അടിച്ച് മരത്തിന്റെ മുകളിലേക്ക് കയറിയ രണ്ടെണ്ണം താഴെ കിടക്കുന്ന കണ്ടില്ലേ? ഇനി നീയും കൂടി ഇതിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി താഴെ വീഴുന്നത് ഞങ്ങൾ കാണണമെന്നാണ്.
അനന്തൻ അത് പറഞ്ഞതും അവിടെ കൂടി നിന്നവരെല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മൈഥിലിക്ക് അത് വലിയ അപമാനമായി തോന്നി. താനും തന്റെ കുടുംബാംഗങ്ങളും എന്തെങ്കിലും പറഞ്ഞാൽ അത് തലകുനിച്ചു നിന്ന് കേൾക്കുന്ന ചരിത്രമേ ശിവപുരത്ത് ഇതുവരെയുള്ളൂ. ആദ്യമായിട്ടാണ് ഒരാൾ തന്നോട് എതിർത്ത് സംസാരിക്കുന്നത്. മൈഥിലിക്ക് അത് തീരെ സഹിക്കാൻ സാധിച്ചില്ല. ആ ആൽമരത്തിലെ പഴങ്ങൾ മൈഥിലിക്ക് അത്രയ്ക്ക് അത്യാവശ്യമായിരുന്നു. മൈഥിലിയുടെ മുത്തശ്ശൻ നാരായണ കൈമൾ ഇപ്പോൾ കിടപ്പിലാണ്. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ പഴങ്ങൾ.
അത്ര എളുപ്പത്തില് ഇവിടെ നിന്ന് ഈ പഴങ്ങൾ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇനി ഈ പഴങ്ങൾ ആർക്കെങ്കിലും മരത്തിൽ നിന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ അതെനിക്ക് മാത്രമാണ്.
അനന്തൻ അത് പറഞ്ഞതും മൈഥിലി അവനെ പുച്ഛിച്ച് ചിരിക്കാൻ തുടങ്ങി.
അപ്പൊ പിന്നെ തമ്പുരാൻ തന്നെ എന്താണെന്ന് വെച്ചാ ചെയ്തോളൂ. അടിയങ്ങൾ അങ്ങോട്ടേക്ക് മാറി നിന്ന് തരാം.
അനന്തനെ കൊണ്ട് ഒരിക്കലും ആ പഴങ്ങളിലൊന്ന് തൊടാൻ പോലും സാധിക്കില്ലെന്ന ഉറപ്പിലായിരുന്നു മൈഥിലി അത് പറഞ്ഞത്. എന്നാൽ അനന്തൻ അതിന് മറുപടിയായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അവൻ പതുക്കെ നടന്ന് ആൽമരത്തിന് മുന്നിലേക്ക് വന്നു നിന്നു. അതിനുശേഷം ആൽമരത്തിന്റെ മുകളിലെ ചില്ലകളിലേക്ക് ഒന്ന് നോക്കി. കൈകൾ കൂപ്പിക്കൊണ്ട് അവൻ ആ ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങി. ഒപ്പം ഒരു മന്ത്രവും ചൊല്ലി.
മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ തേ നമോ നമ.
ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ പറയുന്ന മന്ത്രമാണ് അനന്തൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. അതെന്താണെന്ന് അവിടെ കൂടി നിന്ന മറ്റുള്ളവർക്ക് മനസ്സിലായി. അവരും അതേ മന്ത്രം ചൊല്ലി കൈകൾ കൂപ്പി നിന്നു. എന്നാൽ മൈഥിലിക്കും ഭദ്രനും കൂടെ വന്ന ആളുകൾക്കും അതൊക്കെ കണ്ടപ്പോൾ തമാശയായിട്ടാണ് തോന്നിയത്. ഇങ്ങനെ നടന്നിട്ടൊന്നും ആൽമരത്തിന്റെ മുകളിൽ നിന്നും പഴം താഴേക്ക് വീഴില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു.
We don't have the whole day, man. Do something or stop this trick.
മൈഥിലിക്ക് ക്ഷമ നശിക്കുന്നുണ്ടായിരുന്നു. അനന്തൻ അത് മനസ്സിലായി. അവൻ മന്ത്രം ചൊല്ലുന്നത് നിർത്തി ആ മരത്തിന്റെ മുന്നിൽ വന്ന് നിന്നു. അതിനുശേഷം കണ്ണുകൾ തുറന്ന് മൈഥിലിയെ ഒന്ന് നോക്കി. അപ്പോഴും അവളുടെ മുഖത്ത് നിറയെ പുച്ഛമായിരുന്നു. പുഞ്ചിരിയോടെ അനന്തൻ ആൽമരത്തിന് മുകളിലെ പഴങ്ങളെ ഒന്ന് നോക്കിയതിനു ശേഷം കൈകൾ മുന്നിലേക്ക് വെച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആൽമരത്തിന്റെ മുകളിലുണ്ടായിരുന്ന ആ വിശേഷപ്പെട്ട പഴങ്ങൾ ഒരു കുലയോടെ പൊട്ടി നേരെ അനന്തന്റെ കൈകളിൽ വന്ന് വീണു. ആ കാഴ്ച കണ്ട് അവിടെ കൂടി നിന്നവരെല്ലാം കൈകൂപ്പി പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൈഥിലിക്കും ഭദ്രനും ഒന്നും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവർ ആശങ്കയോടെ പരസ്പരം നോക്കി. ഈ സമയം കയ്യിലെ പഴങ്ങളുമായി അനന്തൻ ഒരു പുഞ്ചിരിയോടെ മൈഥിലിയുടെ മുന്നിലേക്ക് വന്നു നിന്നു.
കണ്ടില്ലേ, ഇത്രയുള്ളൂ കാര്യങ്ങൾ. ഇനി ഈ പഴങ്ങള് തനിക്ക് വേണ്ടേ?
വേണമെന്ന് തലയാട്ടിക്കൊണ്ട് മൈഥിലി തന്റെ കൈകൾ അനന്തന് നേർക്ക് നീട്ടി. പെട്ടെന്ന് അനന്തൻ തന്റെ കൈകൾ പിന്നിലേക്ക് വലിച്ചു.
നോക്കിയിരുന്നോ, ഇപ്പൊ കിട്ടും. അതിനുവേണ്ടിയാണല്ലോ ഞാൻ ഈ പഴങ്ങൾ താഴേക്ക് വീഴ്ത്തി കാണിച്ചത്.
അനന്തൻ പറഞ്ഞത് കേട്ടതും അവിടെ കൂടി നിന്നവരെല്ലാവരും കൂടി ചേർന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മൈഥിലിക്ക് അത് താങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ ദേഷ്യത്തോടെ ഭദ്രനെ ഒന്ന് നോക്കി. മൈഥിലി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഭദ്രനെ നന്നായിട്ട് മനസ്സിലായി. ഭദ്രനും ഭദ്രന്റെ ഗുണ്ടകളും അലറി വിളിച്ചുകൊണ്ട് അനന്തന് നേർക്ക് കുതിച്ചു. അത് കണ്ട് അവിടെ കൂടി നിന്ന ആളുകളൊക്കെ ഞെട്ടി. എന്നാൽ അനന്തന് മാത്രം ഒരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അവൻ പുഞ്ചിരിയോടെ അവർ തന്നെ നോക്കി നിന്നു. എന്തായിരിക്കും പിന്നീട് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? അനന്തനെ തല്ലി വീഴ്ത്തി മൈഥിലിയും സംഘവും പഴങ്ങളുമായി തിരിച്ചുപോയിട്ടുണ്ടാകുമോ? അതോ അനന്തന്റെ കയ്യിലിരുന്ന പഴങ്ങളെ ഒന്ന് തൊടാൻ പോലും അവർക്ക് സാധിക്കാതെ വരുമോ? എങ്ങനെയാണ് അനന്തന്റെ കൈകളിലേക്ക് ആ പഴങ്ങൾ വന്ന് വീണത്? എന്ത് അത്ഭുത ശക്തിയാണ് അനന്തനുള്ളത്? ഫാന്റസിയും ഇതുവരെ നിങ്ങൾ കണ്ടനുഭവിക്കാത്ത പുത്തൻ ദൃശ്യാനുഭവങ്ങളും നിറഞ്ഞ പോക്കറ്റ് FM audio സീരീസായ rakshakan.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.